പ്രിയമുള്ള പ്രവാസി സുഹൃത്തുക്കളെ, ജുബൈറാണ് റോളക്സ് ട്രാവൽസ് എടപ്പാൾ. ഏറ്റവും പുതിയൊരു ട്രാവൽ അപ്ഡേറ്റുമായാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ വിദേശത്ത് നിന്നും ഇന്ത്യയിലേക്ക് വരാൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുകയാണ്. എന്നാൽ ഒരുപാട് ആളുകൾ ഇവിടുന്ന് ജോലി ആവശ്യാർത്ഥം നാട്ടിൽ ലീവിന് വന്നവർ തിരിച്ചു പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ യു എ ഇയിലേക്ക് തിരിച്ചു പോകുന്ന പ്രവാസികൾക്ക്, റെസിഡൻസി വിസയുള്ള പ്രവാസികൾക്ക് യു എ ഇയിലേക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടി ഒരു registration process U A E government കുറച്ച് മുന്നേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാദ്യം നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യാൻ നമ്മളെ പാസ്പോർട്ടിന്റെ copy, Emirates I D, photo, ഇങ്ങോട്ട് വന്ന എന്ത് ആവശ്യത്തിനാണ് വന്നത് എന്നുള്ള കമ്പനിയുടെ ലെറ്റർ, അങ്ങനെ കുറെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു രജിസ്ട്രേഷൻ. എന്നാൽ ഇപ്പോൾ ആ രജിസ്ട്രേഷൻ വളരെ സിമ്പിൾ ആക്കിയിട്ടുണ്ട്. ഓക്കെ, എമിറേറ്റ്സ് ഐഡിയിൽ എമിറേറ്റ്സ് ഐഡിയുടെ നമ്പർ വേണം, അതേപോലെ തന്നെ നമ്മളെ passport copy front and back, അതേപോലെ തന്നെ വിസയുടെ പേജ്. ഇത്രയാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടത്. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുക എന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സിലേക്ക് കടക്കാം.
അപ്പോൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് എങ്ങനെയാന്ന് നോക്കാം. അപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇതിൽ പ്രത്യേകം നോട്ട്സ് ആൻഡ് വാർണിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും ഈ ആപ്ലിക്കേഷൻ ചെയ്ത് നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ടിക്കറ്റ് എടുക്കരുത്. അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ആക്ച്വൽ ട്രാവൽ ഡേറ്റ് എന്നാണോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം, പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വളരെ സിമ്പിളാണ്. ഫസ്റ്റ് ഓഫ് നിങ്ങൾ എമിറേറ്റ്സ് I D Emirates ഐഡിയുടെ നമ്പർ കൊടുക്കുക. നിങ്ങളുടെ പേര് ഇംഗ്ലീഷിൽ കൊടുത്താൽ മതി, അപ്പോൾ തന്നെ അവിടെ അറബിയിൽ ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്നുണ്ട്. പാസ്പോർട്ട് നമ്പർ കൊടുക്കുക, പാസ്പോർട്ടിന്റെ type, nationality, date of birth, email I D. അത് കഴിഞ്ഞ് നിങ്ങൾ യു എ ഇയിലെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നാട്ടിലുള്ള ഒരു മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നെ ഏത് പർപ്പസിനാണ് നിങ്ങൾ യു എ ഇയിൽ നിന്ന് നാട്ടിലേക്ക് വന്നത് എന്നുള്ളത്, family visit, medical treatment, others, tourism, വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വർക്ക് റിലേറ്റഡ് ആയതുകൊണ്ട് വർക്ക് എന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ള ഒരു സംഭവമാണ് arrival date and time in U A E. അപ്പോൾ നമ്മൾ ഇനി എന്നാണ് യു എ ഇയിലേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇന്ത്യയിൽ നിന്ന് ഫ്ലൈറ്റ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. എന്നാണ് ഓപ്പൺ ആവുന്നതിനെ കുറിച്ചിട്ട് ആർക്കും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓഗസ്റ്റ് ഡേറ്റ് കൊടുത്തു. ഓഗസ്റ്റ് ഒരു പതിനഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾ യു എ ഇയിൽ ഇറങ്ങുന്ന ടൈം, അപ്പോൾ ഒരു അപ്രോക്സിമേറ്റ് ഏതെങ്കിലും ടൈം കൊടുക്കുക. ഏതാണ് ഫ്ലൈറ്റ് എന്നൊന്നും നമുക്കറിയില്ലല്ലോ. എവിടുന്നാണ് വരുന്നത് ചോദിക്കുന്നത്. അപ്പോൾ India, പിന്നെ അറൈവൽ എമിറേറ്റ്സ്, അത് ദുബായ് കൊടുത്തു. അറൈവൽ പോർട്ട് ദുബായ് എയർപോർട്ട് കൊടുത്തു. എയർലൈൻ കമ്പനി, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയർലൈൻ ഏതാണെന്ന് അറിയാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഞാനൊരു എമിറേറ്റ്സ് കൊടുക്കുന്നുണ്ട്. ബുക്കിംഗ് റെഫറൻസ് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ടിക്കറ്റ് എടുക്കാത്തതിന്റെ പേരിൽ ബുക്കിംഗ് റെഫറൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. കോളം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ബ്ലാങ്ക് ആയിട്ടിടാം. അപ്പോൾ അതിനുശേഷം I am not a robot എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക.
അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇതിന്റെ സെക്കൻഡ് സ്റ്റെപ്പാണ്. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ copy of residency then passport copy. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് കോപ്പി റെസിഡൻസി വിസ പേജും കൂടി അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വിസ പേജ് നമ്മൾ ആ കോപ്പി ഓഫ് റെസിഡൻസി എന്നുള്ളിടത്ത് ഇതിന്റെ വിസ പേജ് നമ്മൾ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ സിസ്റ്റത്തിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ സിസ്റ്റത്തിൽ നിന്ന് നമ്മൾ ഇതിന്റെ വിസ പേജ് ആദ്യം തന്നെ ഒക്കെ റെഡിയാക്കി പി ഡി എഫ് ഫോർമാറ്റ് ആയിട്ടും പോവും, അതുപോലെ തന്നെ ജെ പി ജെ ഫോർമാറ്റ് ആയിട്ടും പോവും. അപ്പോൾ അവിടെ ഞാൻ വിസ പേജ് അറ്റാച്ച് ചെയ്ത്. രണ്ടാമത് പാസ്പോർട്ട് കോപ്പിയാണ് ചോദിക്കുന്നത്. പാസ്പോർട്ട് കോപ്പി രണ്ടാമത്തായിട്ട് രണ്ടാമത്തെ അറ്റാച്ച്മെന്റ്. അപ്പോൾ ആദ്യമുള്ള രജിസ്ട്രേഷനിൽ കളർ ഫോട്ടോഗ്രാഫ്, എമിറേറ്റ്സ് I D, അങ്ങനെ പിന്നെ ലെറ്റർ ഒക്കെ വേണ്ടിയിരുന്നു. അപ്പോൾ അതൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ കൊടുത്ത കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കോപ്പി ഓഫ് റെസിഡൻസ് നമ്മളിവിടെ കൊടുത്തത് നമുക്ക് കാണണം. എന്തെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും പറ്റി നമുക്ക് ഡിലീറ്റ് ആക്കണമെങ്കിൽ ഡിലീറ്റ് ആക്കാം, എഡിറ്റ് ആക്കണമെങ്കിൽ എഡിറ്റ് ആക്കാം. Then മൂന്നാമത്തെ സ്റ്റെപ്പ് നെക്സ്റ്റ്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മൾ നമുക്ക് അടുത്തൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ആ വിൻഡോയിൽ പിന്നെ നമ്മളിപ്പോൾ അടിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾ നോക്കുക, പേര്, അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ Emirates I D number correct ആണോ, കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ലാസ്റ്റ് അറ്റാച്ച്മെന്റ്, നമ്മൾ എന്തെങ്കിലും അറ്റാച്ച്മെന്റ് റോങ് ആയിട്ടാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കോപ്പി ഓഫ് റെസിഡൻസ് എന്നുള്ള ഒരു കോളം ഉണ്ടാവും. ഈ കോളത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വ്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത വിസയുടെ കോപ്പി നമുക്ക് കാണാൻ പറ്റും. പാസ്പോർട്ടിന്റെ കോപ്പി നമ്മൾ അറ്റാച്ച് ചെയ്തത് നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതും കൂടി കൊടുത്തതിന് ശേഷം ഒക്കെ ഓക്കെ ആക്കിയതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് ഇതിൽ നമുക്ക് ചോദിക്കുകയാണ് ആപ്ലിക്കേഷൻ ഫീസ്. അതിന് ഫീസ് ഇല്ല. അപ്പോൾ ഇതൊരു ഫ്രീ ഓഫ് കോസ്റ്റിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഫീസ് ഇല്ല. I agree the terms and condition അത് കൊടുക്കാനില്ല. സീറോ എ ഡി എന്നാ കാണിക്കണം, ഫീസ് ഇല്ല. സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ കൊടുത്ത് സബ്മിറ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റഡ് ആയി. അപ്പോൾ ആപ്ലിക്കേഷൻ കംപ്ലീറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ requested applied successfully, service name, other service resident outside U A E, entry permission issue, നമുക്കൊരു ആപ്ലിക്കേഷൻ റെഫറൻസ് വരും. ഇരുപത്തി അഞ്ച് അക്ക നമ്പറാണ് ഉണ്ടാവുക ആപ്ലിക്കേഷൻ റെഫറൻസ്. പിന്നെ you will receive an email confirm this process and show the details. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് നമുക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഇത് കൊടുത്ത മെയിലിലേക്ക് ഒരു പിന്നെ ഇമെയിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം ഇമെയിൽ വന്നിട്ടുണ്ടോ, എങ്ങനെയാണ് ചെക്ക് ചെയ്യാന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ കംപ്ലീറ്റഡ് ആയപ്പോൾ നമുക്കൊരു മെയിൽ വന്നിട്ടുണ്ട്, നമ്മുടെ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് please note the request and permission issue എന്ന് പറഞ്ഞിട്ട് ആ നമ്പറും ആ നമ്പർ ഹാസ് ബീൻ ക്രിയേറ്റഡ്, ആ ആളുടെ പേര്, ഡേറ്റ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പിന്നെ ഇതിന്റെ സ്റ്റാറ്റസ് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലിങ്ക് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നമുക്ക് ഇത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക എന്നും കൂടി നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യുന്ന ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ റിക്വസ്റ്റ് നമ്പർ എന്നുള്ള നമ്മളെ നേരത്തെ നമുക്ക് മെയിലിൽ വന്ന നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, നമ്മളെ മെയിൽ I D type ചെയ്ത് കൊടുക്കുക, എന്നിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് നമുക്ക് കറക്റ്റായിട്ട് ഇത് സെർച്ച് ചെയ്യുമ്പോൾ പറയാൻ പറ്റും. അപ്പോൾ ഇതിൽ request number, administration Abu Dhabi service, എന്ത് എന്തിന്റെ എന്നാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്, service translation, other service residence outside U A E, നമ്മൾ request to action submitted transaction date, അതിൽ കമന്റുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത് റിജക്ഷൻ ആയിട്ടുണ്ടെങ്കിലും ഇവിടെ വരും, അപ്രൂവൽ ആയിട്ടുണ്ടെങ്കിലും ഇവിടെ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്ന രീതി ഇങ്ങനെയാണ്.
അപ്പൊ രജിസ്ട്രേഷൻ പ്രോസസ്സ് എങ്ങനെയാണ് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ അത് രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്ക് അതിന്റെ സ്റ്റാറ്റസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഒരുപാട് ആളുകൾ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്ത ആളുകളാവും മുൻപ്, പക്ഷെ എല്ലാവരുടെയും റിജക്ഷൻ ആവുകയാണ്. അപ്പൊ ഇനി രജിസ്ട്രേഷൻ ചെയ്യണം എന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. അപ്പൊ ഇത് ഫസ്റ്റ് പ്രയോറിറ്റി മെഡിക്കൽ മെഡിക്കൽ ഇതിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, ആരോഗ്യ പ്രവർത്തകർക്ക്. രണ്ടാമത്തത് ഫാമിലി, ഇവിടെ നാട്ടിൽ ഫാമിലി കുടുങ്ങിയ ആളുകളുണ്ടാവും. അതേപോലെ തന്നെ അവിടെ കുടുങ്ങിയ ആരെങ്കിലും ഒരാൾ ഇവിടെ പെട്ടിട്ടുണ്ടാവും. ഭാര്യ ചിലപ്പം യു എയിലാവും, ഭർത്താവ് നാട്ടിലാവും, അല്ലെങ്കിൽ ഭർത്താവ് യു എയിലാവും, ഭാര്യ നാട്ടിലാവും. അതുപോലെ തന്നെ കുട്ടികൾ യു എയിൽ പെട്ടിട്ടുണ്ടാവും, എമർജൻസി ലീവിന് വന്നപ്പോൾ മാതാപിതാക്കൾ ഇവിടെ പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ് ഫസ്റ്റ് പ്രയോറിറ്റി. എങ്ങനെ രജിസ്റ്റർ ചെയ്താൽ പോലും ഫ്ലൈറ്റുകളൊക്കെ ഇന്റർനാഷണൽ ഷെഡ്യൂൾഡ് ഫ്ലൈറ്റുകളൊക്കെ ചാലിയായാലാണല്ലോ എല്ലാവർക്കും പോകാൻ കഴിയുക. അപ്പൊ ഇൻഡിവിജ്വൽ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ ആപ്ലിക്കേഷനും റിജക്ഷൻ ആവുകയാണ്. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് ഫ്ലൈറ്റ് ഇല്ലാത്തത് കൊണ്ടും അതിന്റെ ഒരു റീസൺ ആവാം. അപ്പൊ രജിസ്റ്റർ ചെയ്ത ആളുകൾ ഇത് റിക്വസ്റ്റ് റിജക്റ്റഡ് ആയത് വീണ്ടും ചെയ്യണമെന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇങ്ങനെ റിജക്ഷൻ ആയ ആളുകൾ വീണ്ടും ചെയ്യുന്നതിന് മുമ്പ് ഇന്ത്യയിൽ നിന്നുള്ള ഫ്ലൈറ്റ് ഷെഡ്യൂൾഡ് ഫ്ലൈറ്റുകളൊക്കെ പഴയ രീതിയിൽ പുനഃസ്ഥാപിച്ചതിന് ശേഷം രജിസ്റ്റർ ചെയ്യുകയായിരിക്കും ഉത്തമം. അപ്പൊ തുടർന്നും ട്രാവൽ സംബന്ധമായ പുതിയ പുതിയ അപ്ഡേറ്റുകളുമായി ഞാൻ വരും. എന്റെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you.